Welcome to Rhythm of Learning. ഇന്ന് ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇന്ത്യൻ ഭരണഘടനയിലെ മാർഗനിർദ്ദേശക തത്വങ്ങൾ അഥവാ Directive Principles of State Policy എന്ന് പറയുന്ന ഭാഗത്തെ കുറിച്ചാണ്. എന്താണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ? മാർഗനിർദ്ദേശക തത്വങ്ങൾ ഏത് ഭാഗത്താ പെടണേ? ഏതൊക്കെ ആർട്ടിക്കിളിലാണ് ഉൾപ്പെട്ടിട്ടുള്ളത്? മാർഗനിർദ്ദേശക തത്വങ്ങളെ കുറിച്ച് ഓരോരോ വ്യക്തികളുടെ അഭിപ്രായങ്ങൾ എന്താണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാ പഠിക്കണേ. അപ്പൊ എന്താ മാർഗനിർദ്ദേശക തത്വങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കണ്ടേ? അതായത് ഒരു രാഷ്ട്രത്തെ ക്ഷേമരാഷ്ട്രമാക്കി മാറ്റുന്നതിന് ഭരണഘടന അനുശാസിക്കുന്ന അടിസ്ഥാന തത്വങ്ങൾ. അപ്പൊ ഇന്ത്യ, നമ്മുടെ ഇന്ത്യയെ കുറിച്ച് പറയുമ്പോൾ ഇന്ത്യയെ എന്താക്കി മാറ്റാനാന്നാ പറയണേ? ആ ഇന്ത്യയെ ക്ഷേമരാഷ്ട്രമാക്കി മാറ്റാൻ, ഇന്ത്യയെ ഒരു ക്ഷേമരാഷ്ട്രമാക്കി മാറ്റുന്നതിന് ആര് അനുശാസിക്കുന്നു? ഭരണഘടന അനുശാസിക്കുന്ന എന്താണ്? അടിസ്ഥാന തത്വങ്ങളാണ്. ചില അടിസ്ഥാന തത്വങ്ങൾ ഫോളോ ചെയ്യാനായിട്ട്, അതായത് ഓരോ സെൻട്രൽ ഗവൺമെന്റും സ്റ്റേറ്റ് ഗവൺമെന്റും ചില അടിസ്ഥാന തത്വങ്ങൾ ഫോളോ ചെയ്യാനായിട്ട് പറയാണ് ഭരണഘടന. അതിനെയാണ് എന്ത് പറയുന്നത്? നമ്മുടെ നിർദ്ദേശക തത്വങ്ങൾ എന്ന് പറയുന്നത്. അതായത് നമ്മളിപ്പോ എന്താ പറയാ, ഭരണം നിർവഹിക്കുമ്പോ പുതിയ പുതിയ നിയമങ്ങൾ ഉണ്ടാക്കുമ്പോ ഭരണകൂടം ചില എന്താ പറയുന്നത്, നിയമങ്ങൾ പാലിക്കണം. എന്തൊക്കെ പാലിക്കണം എന്നാണ് കൃത്യമായിട്ട് നിർദ്ദേശക തത്വങ്ങളിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഭരണ നിർവഹണത്തിലും നിയമനിർമ്മാണത്തിലൊക്കെ ഭരണകൂടം പാലിക്കേണ്ട നിർദ്ദേശങ്ങളെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളാണ് നിർദ്ദേശക തത്വങ്ങളിൽ പറയുന്നത്. അപ്പൊ എന്താ ഇതിൽ ശരിക്കും എന്താ പറയണേ? നമ്മള് ജനാധിപത്യ രാജ്യമാണ്. അപ്പൊ ജനക്ഷേമം മുൻനിർത്തി പദ്ധതികൾ ആവിഷ്കരിക്കുക, അത് നടപ്പാക്കുക തുടങ്ങിയ കാര്യങ്ങളെ ഉൾപ്പെടുത്തി പറയുന്നതാണ് ഏതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാർഗനിർദ്ദേശക തത്വങ്ങൾ. അപ്പൊ ഇന്ത്യയെ ഒരു ക്ഷേമ രാഷ്ട്രമാക്കി മാറ്റാൻ ഭരണഘടന അനുശാസിക്കുന്നതാണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ എന്ന് പറഞ്ഞു. അപ്പൊ എന്താണ് ക്ഷേമരാഷ്ട്രം എന്ന് പറയുന്ന സങ്കല്പം എന്നും കൂടി നമ്മൾ ഓർത്തു വെക്കുക. ക്ഷേമരാഷ്ട്രം എന്ന് പറഞ്ഞാൽ എന്താർത്ഥം? എല്ലാ ജനങ്ങളുടെയും ക്ഷേമം ലക്ഷ്യമാക്കി നയങ്ങൾ ആവിഷ്കരിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുന്ന രാഷ്ട്രത്തെ ക്ഷേമരാഷ്ട്രം എന്ന് പറയുന്നു. പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. എല്ലാ ജനങ്ങളുടെയും ക്ഷേമം ലക്ഷ്യമാക്കി നയങ്ങൾ ആവിഷ്കരിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുന്നവരെ, അത്തരം കൺട്രീസിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ക്ഷേമരാഷ്ട്രങ്ങൾ എന്ന് പറയുന്നത്. അപ്പോ മാർഗനിർദ്ദേശക തത്വങ്ങൾ എവിടെയാണ് കാണപ്പെടുന്നത്? മാർഗനിർദ്ദേശക തത്വങ്ങൾ ഇന്ത്യൻ ഭരണഘടനയിൽ പാർട്ട് 4-ലാണ് കാണപ്പെടുന്നത്. എവിടെ കാണപ്പെടുന്നു? പാർട്ട് 4-ലാണ് കാണപ്പെടുന്നത്. എവിടെ തൊട്ട് എവിടം വരെയുള്ള ആർട്ടിക്കിളിലാ കാണപ്പെടുന്നത്? ആർട്ടിക്കിൾ 36 മുതൽ 51 വരെയാണ് കാണപ്പെടുന്നത്. അപ്പോ എന്താ, ഇന്ത്യയെ ഒരു ക്ഷേമരാഷ്ട്രമാക്കി മാറ്റുന്നതിന് ഭരണഘടന അനുശാസിക്കുന്ന അടിസ്ഥാന തത്വങ്ങളാണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ. ഈ മാർഗനിർദ്ദേശക തത്വങ്ങൾ ഇന്ത്യൻ ഭരണഘടനയിൽ പാർട്ട് 4-ൽ കാണപ്പെടുന്നു. ആർട്ടിക്കിൾ 36 മുതൽ 51 വരെയുള്ള ഭാഗങ്ങളിൽ കാണപ്പെടുന്നു. അങ്ങനെ ഭരണഘടനയിൽ നിർദ്ദേശക തത്വങ്ങൾ ഉൾക്കൊള്ളിച്ചോളോ, അല്ലെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഉൾക്കൊള്ളിക്കണം എന്ന് നിർദ്ദേശിച്ചത് ഏത് കമ്മിറ്റിയാണ്? തേജ് ബഹാദൂർ സപ്രു കമ്മിറ്റി. അപ്പോ തേജ് ബഹാദൂർ സപ്രു കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇന്ത്യൻ ഭരണഘടനയിൽ എന്ത് ഉൾക്കൊള്ളിച്ചത്? നമ്മുടെ ക്ഷേമരാഷ്ട്രമാക്കി മാറ്റാനുള്ള മാർഗനിർദ്ദേശക തത്വങ്ങൾ എന്ന് പറയുന്ന ഈ ഒരു മേഖല കൂട്ടിച്ചേർത്തത് എന്ന് മനസ്സിലാക്കാം. ഇനി ഇന്ത്യ നമ്മുടെ മാർഗനിർദ്ദേശക തത്വങ്ങൾ എന്ന് പറയുന്ന ആശയം എവിടുന്നാ കടം കൊണ്ടിരിക്കുന്നേ? ആ ആശയം കടം കൊണ്ടിരിക്കുന്നത് ഇന്ത്യ അയർലൻഡിൽ നിന്നാണ്. എവിടുന്നാണ് കടം കൊണ്ടിരിക്കുന്നത്? അയർലൻഡിൽ നിന്നാണ് കേട്ടോ. അപ്പൊ നമ്മളത് മനസ്സിലാക്കണം. ഇനി അടുത്തത്, അയർലൻഡിൽ നിന്ന് നമ്മൾ കടം കൊണ്ടു, പക്ഷെ ലോകത്താദ്യമായി, വേൾഡിൽ തന്നെ ആദ്യമായി മാർഗനിർദ്ദേശക തത്വങ്ങൾ ഉൾപ്പെടുത്തിയ രാജ്യം ഏത് എന്ന് ചോദിച്ചാൽ നമ്മൾ സ്പെയിൻ പറയും. ലോകത്താദ്യമായി മാർഗനിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ രാജ്യം സ്പെയിനാണ്. ഇനി ഈ സ്പെയിനിൽ നിന്നാണ് അയർലൻഡ് എന്തെടുത്തിട്ടുള്ളത്? മാർഗനിർദ്ദേശക തത്വങ്ങൾ കടമെടുത്തിട്ടുള്ളത് എന്നും കൂടി മനസ്സിലാക്കുക. അപ്പോ ലോകത്താദ്യമായിട്ട് മാർഗനിർദ്ദേശക തത്വങ്ങൾ കടം കൊണ്ടിരിക്കുന്നത്, അല്ല, ലോകത്താദ്യമായിട്ട് മാർഗനിർദ്ദേശക തത്വങ്ങൾ ഉൾപ്പെടുത്തിയത് സ്പെയിനാണ്. സ്പെയിനിൽ നിന്നാണ് അയർലൻഡ് കടം കൊണ്ടിരിക്കുന്നത്. ഇന്ത്യ ആ ആശയം കടം കൊണ്ടിരിക്കുന്നത് എവിടെ നിന്നാണ്? അയർലൻഡിൽ നിന്നാണ് അല്ലെ? ഇനി അടുത്തത് നമ്മൾ പറഞ്ഞു ഭരണഘടനയില് പാർട്ട് 4-ലാണ് മാർഗനിർദ്ദേശക തത്വങ്ങളെ കുറിച്ച് പറയുന്നത്. അപ്പൊ ഇനി ഇങ്ങനെ ചോദിക്കാം, ഗാന്ധിജിയുടെ ക്ഷേമരാഷ്ട്രം എന്ന് പറയുന്ന സങ്കല്പം, ഗാന്ധിജിയുടെ, നമ്മുടെ മഹാത്മാഗാന്ധിയുടെ ക്ഷേമരാഷ്ട്രം എന്ന് പറയുന്ന സങ്കല്പം ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഭരണഘടനയിലെ ഭാഗം ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് പറയും? പാർട്ട് 4 പറയും. അപ്പൊ ഗാന്ധിജിയുടെ ക്ഷേമരാഷ്ട്ര സങ്കല്പം ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഭരണഘടനാ ഭാഗവും ഏത് തന്നെയാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്? പാർട്ട് 4 ആണെന്ന് മനസ്സിലാക്കാം. ഇത്രയും കാര്യം നമുക്ക് മനസ്സിലായില്ലേ? ക്ലിയർ ആയില്ലേ? അപ്പോ നമ്മൾ പറഞ്ഞു എന്താണ്, ഇന്ത്യയെ ഒരു ക്ഷേമരാഷ്ട്രമാക്കി മാറ്റാൻ ഭരണഘടന അനുശാസിക്കുന്ന അടിസ്ഥാന തത്വങ്ങളെ അല്ലെങ്കിൽ നിർദ്ദേശങ്ങളെയാണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ എന്ന് പറയുന്നത്. മാർഗനിർദ്ദേശക തത്വങ്ങൾ പാർട്ട് 4 ആർട്ടിക്കിൾ 36 മുതൽ 51 വരെ കാണുന്നു. ഇത് നമ്മുടെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത് തേജ് ബഹാദൂർ സപ്രു കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ്. നമ്മൾ ഈ ആശയം കടം കൊണ്ടിരിക്കുന്നത് അയർലൻഡിൽ നിന്നാണ്. ലോകത്താദ്യമായിട്ട് നിർദ്ദേശക തത്വങ്ങൾ എന്ന് പറയുന്ന ആശയം ഭരണഘടനയിൽ ഉൾക്കൊള്ളിച്ചത് സ്പെയിനാണ്. സ്പെയിൻ അത് എന്താ പറയുന്നത്, സ്പെയിനിൽ നിന്നാണ് അയർലൻഡ് അത് കടം കൊണ്ടത്. ഇനി ഗാന്ധിജിയുടെ ക്ഷേമരാഷ്ട്രം എന്ന് പറയുന്ന ആശയം ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയിലെ ഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ ഭാഗം ഏതാന്ന് പറയും നമ്മള്? ഭാഗം 4 എന്ന് പറയും. ഇനി ഇന്ത്യൻ ഭരണഘടനയുടെ ഓപ്പറേറ്റീവ് വിഭാഗം എന്ന് വിശേഷിപ്പിക്കുന്നത്, ഇന്ത്യൻ ഭരണഘടനയുടെ ഓപ്പറേറ്റീവ് വിഭാഗം എന്ന് വിശേഷിപ്പിക്കുന്നത് ഏതിനെയാണ്? മാർഗനിർദ്ദേശക തത്വങ്ങളെയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ഓപ്പറേറ്റീവ് വിഭാഗം എന്നറിയപ്പെടുന്നത് മാർഗനിർദ്ദേശക തത്വമാണ്. അതുപോലെ ഒരു രാജ്യത്തിന്റെ ഭരണത്തിന്റെ അടിസ്ഥാനം, ഒരു രാജ്യത്തിന്റെ ഭരണത്തിന്റെ അടിസ്ഥാനം ഏതാണ് എന്ന് വിശേഷിപ്പിക്കുന്നതും ഏത് തന്നെയാണ്? അല്ലെങ്കിൽ ഒരു രാജ്യത്തിന്റെ ഭരണത്തിന്റെ, ഒരു രാജ്യം, ആ രാജ്യത്തിന്റെ ഭരണത്തിന്റെ അടിസ്ഥാനം എന്താണ് എന്ന് ചോദിച്ചാൽ അതിന്റെയും ഉത്തരം നമ്മൾ എന്താ പറയാ? മാർഗനിർദ്ദേശക തത്വങ്ങളാന്ന് പറയാം. ശരിക്കും നമുക്ക് മാർഗനിർദ്ദേശക തത്വങ്ങളെ മൂന്നായിട്ട് തരംതിരിക്കാം. ഏതൊക്കെയാണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ? മാർഗനിർദ്ദേശക തത്വങ്ങളെ മൂന്നായിട്ട് തരംതിരിച്ചിരിക്കുന്നു. ഒന്ന്, അത് സോഷ്യലിസ്റ്റ് ആശയങ്ങളാണ്. മാർഗനിർദ്ദേശക തത്വങ്ങളിൽ എന്തൊക്കെയാ പെടാം? ഒന്ന് സോഷ്യലിസ്റ്റ് ആശയങ്ങളാണ്. അടുത്തത് എന്താണ്? ലിബറൽ ആശയങ്ങളാണ്. എന്താണ്? ലിബറൽ ആശയങ്ങളാണ്. അടുത്തത് എന്താണ്? ഗാന്ധിയൻ ആശയങ്ങൾ. അപ്പോ സോഷ്യലിസ്റ്റ് ആശയങ്ങൾ, ലിബറൽ ആശയങ്ങൾ, ഗാന്ധിയൻ ആശയങ്ങൾ എന്നിങ്ങനെ ഭരണഘടനയിലെ മാർഗനിർദ്ദേശക തത്വങ്ങളെ നമുക്ക് മൂന്നാക്കി തിരിക്കാം. അപ്പോ ഭരണഘടനയില് മാർഗനിർദ്ദേശക തത്വങ്ങളെ നമ്മൾ മൂന്നായി തിരിക്കുന്നു. എന്താണെന്നാ പറയുന്നത്? സോഷ്യലിസ്റ്റ് ആശയങ്ങൾ, ലിബറൽ ആശയങ്ങൾ, എന്താണ്? ഗാന്ധിയൻ ആശയങ്ങൾ. ഇനി ഇന്ത്യൻ ഭരണഘടനയുടെ ഓപ്പറേറ്റീവ് വിഭാഗം എന്ന് നമ്മൾ ഇതിനെ ഓപ്പറേറ്റീവ് വിഭാഗം എന്ന് ഏതിനെ വിശേഷിപ്പിക്കുന്നു എന്നാ പറയണേ? നമ്മുടെ മാർഗനിർദ്ദേശക തത്വങ്ങളെ വിശേഷിപ്പിക്കുന്നു. അതുപോലെ ഒരു രാജ്യത്തിന്റെ ഭരണത്തിന്റെ അടിസ്ഥാനം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും എന്ത് തന്നെയാണ്? നമ്മുടെ മാർഗനിർദ്ദേശക തത്വങ്ങളാണ്. ഇനി അടുത്തത് മാർഗനിർദ്ദേശക തത്വങ്ങളുടെ പ്രത്യേകത, മാർഗനിർദ്ദേശക തത്വങ്ങൾ ന്യായവാദത്തിന് അർഹമല്ല. ന്യായവാദത്തിന് അർഹമല്ല. ഒന്ന്, ഈ മാർഗനിർദ്ദേശക തത്വങ്ങളുടെ പ്രത്യേകത എന്താണ്? മാർഗനിർദ്ദേശക തത്വങ്ങൾ ന്യായവാദത്തിന് അർഹമല്ല. ഇനി അടുത്തത്, ഇത് നേടിക്കിട്ടാൻ, മാർഗനിർദ്ദേശക തത്വങ്ങള് നേടിക്കിട്ടാനായിട്ട് ഒരു പൗരന് കോടതിയെ സമീപിക്കാൻ സാധിക്കില്ല. കോടതിയെ സമീപിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ നമ്മൾ പറഞ്ഞു, നമ്മുടെ മൗലിക അവകാശങ്ങൾ സ്ഥാപിച്ചു കിട്ടാൻ നമുക്ക് ഒരു ഇന്ത്യൻ പൗരന് സുപ്രീം കോടതിയെ വരെ നേരിട്ട് എന്താ പറയാ, സുപ്രീം കോടതിയിൽ വരെ നേരിട്ട് കേസ് ഫയൽ ചെയ്യാം. പക്ഷേ മാർഗനിർദ്ദേശക തത്വങ്ങൾ ന്യായവാദത്തിന് അർഹമല്ല. അത് നേടിക്കിട്ടാൻ നമുക്കൊരു കോടതിയെയും സമീപിക്കാനായിട്ട് സാധിക്കില്ല. ഇത്രയും കാര്യങ്ങൾ മാർഗനിർദ്ദേശക തത്വങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഇൻട്രൊഡക്ഷൻ എന്ന് പറയാം. അത്രയും ഇമ്പോർട്ടന്റ് ആണ്. ഇനി മാർഗനിർദ്ദേശക തത്വങ്ങളിൽ നമ്മൾ പറഞ്ഞു ആർട്ടിക്കിൾ എവിടുന്ന് തൊട്ട് എവിടം വരെ? ആർട്ടിക്കിൾ 36 മുതൽ 51 വരെയാണ് മാർഗനിർദ്ദേശക തത്വങ്ങളിൽ ഉള്ളത്. അതിൽ പ്രധാനപ്പെട്ട ആർട്ടിക്കിളുകൾ നമുക്ക് കുറച്ച് പഠിച്ചു പോവാം. എല്ലാ ആർട്ടിക്കിളിന്റെയും ആവശ്യമില്ല. പ്രധാനപ്പെട്ട ഒരു ചില ആർട്ടിക്കിൾ പഠിക്കുക. ഒന്ന് ആർട്ടിക്കിൾ 37.
ഒന്ന് നമ്മൾ പറഞ്ഞു, നിർദ്ദേശക തത്വങ്ങൾ ന്യായവാദത്തിന് അർഹമല്ല. അതാണ് ഏതിൽ പറയുന്നത്? ആർട്ടിക്കിൾ 37-ല് പറയുന്നത്. അപ്പോ നിർദ്ദേശക തത്വങ്ങൾ ന്യായവാദത്തിന് അർഹമല്ല എന്ന് കാണിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 37. ഏതാണ് ആർട്ടിക്കിൾ? ആർട്ടിക്കിൾ 37 നിർദ്ദേശക തത്വങ്ങൾ ന്യായവാദത്തിന് അർഹമല്ല എന്ന് പറയുന്നത്. ഇനി അടുത്ത നമ്മൾ പഠിക്കുന്നത് ആർട്ടിക്കിൾ 39A കുറിച്ചാണ്. ആർട്ടിക്കിൾ 39A എന്താ പറയുന്നത്? തുല്യനീതിയെ കുറിച്ച് പറയുന്നു. ആർട്ടിക്കിൾ 39A-യില് തുല്യനീതിയെ കുറിച്ച് പറയുന്നു. അതായത് തുല്യനീതി, പിന്നെ പാവപ്പെട്ടവർക്ക് സൗജന്യ നിയമസഹായം അങ്ങനെയൊക്കെ കൊടുത്തോളണം, നിർബന്ധമൊന്നുമില്ല. പാവപ്പെട്ടവർക്ക് എന്താണ് കൊടുക്കണ്ടേ? സൗജന്യമായിട്ടുള്ള നിയമസഹായങ്ങളും കാര്യങ്ങളൊക്കെ കൊടുത്താൽ നല്ലത്. ഇതൊക്കെ നിർദ്ദേശമാണ്. സൗജന്യ നിയമസഹായമൊക്കെ കൊടുക്കണം എന്നതിനെ കുറിച്ച് പറയുന്നത് ഏതാണ്? തുല്യനീതി കൊടുക്കണം, പാവപ്പെട്ട ആൾക്കാർക്ക് സൗജന്യ നിയമസഹായം കാര്യങ്ങളൊക്കെ കൊടുക്കണമെന്ന് 39A-യിൽ പറയുന്നു. ഇനി 39D-യിൽ എന്താ പറയണേന്ന് നോക്കൂ. അതായത് തുല്യ ജോലിക്ക് തുല്യ വേതനം കൊടുക്കണമെന്ന്. തുല്യ ജോലിക്ക് തുല്യ വേതനം കൊടുക്കണമെന്ന് പറയുന്നത് ഏതിലാണ്? ആർട്ടിക്കിൾ 39D-യിലാണ്. തുല്യ ജോലിക്ക് തുല്യ വേതനം എന്ന് പറയുന്ന കാര്യം പറയുന്നത് ഏതിലാണ്? ആർട്ടിക്കിൾ 39D-യിലാണ്. ക്ലിയർ ആയില്ലേ? ഇതൊക്കെ വളരെ പ്രധാനമാണ്. ഇനി ആർട്ടിക്കിൾ 40. ആർട്ടിക്കിൾ 40-ൽ എന്താ പറയണേ? എങ്ങനെയാണ് പഞ്ചായത്തുകൾ രൂപീകരിക്കുക? പഞ്ചായത്തുകളുടെ രൂപീകരണം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. പഞ്ചായത്തുകളുടെ രൂപീകരണത്തെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 40ആണ്. ക്ലിയർ ആയില്ലേ നിങ്ങൾക്ക്? ഇനി അടുത്തത് ഏറ്റവും കൂടുതൽ എന്താ പറയുന്നത്, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് ആർട്ടിക്കിൾ 44ആണ്. അതിനു മുമ്പ് നമുക്ക് ആർട്ടിക്കിൾ 43-ഉം കൂടി ഒന്ന് പഠിച്ചു പോവാം. ആർട്ടിക്കിൾ 43 തൊഴിലാളികളുടെ കാര്യം പറയണേ. തൊഴിലാളികൾക്ക്, അതായത് പണിയെടുക്കണ ആൾക്കാർക്ക്, തൊഴിലാളികൾക്ക് ഉപജീവനക്ഷമമായ വേതനം കൊടുക്കണമെന്ന്. അതായത് എന്താ ഇതിനർത്ഥം? അതായത് ഒരു ജോലി അവർ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് ജീവിക്കാൻ പറ്റുന്ന രീതിയിലുള്ള എന്താ പറയുന്നത്, വേതനം കൊടുത്തോളണം എന്ന് പറയുന്നതാണ് ആർട്ടിക്കിൾ 43-ൽ. എല്ലാവരും കൊടുക്കുന്നുണ്ടോ? ഇല്ല. അതുകൊണ്ടാണ് പറഞ്ഞത് ഇത് നിർദ്ദേശക തത്വങ്ങളാണ്. ക്ഷേമരാഷ്ട്രം എന്ന് പറയുന്ന സങ്കല്പത്തെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. ഇത് ന്യായവാദത്തിന് അർഹമല്ല, കോടതിയിലേക്കൊന്നും പോകാൻ പറ്റില്ല എന്ന് പറയുന്നത്. ആർട്ടിക്കിൾ 43-ല് തൊഴിലാളികൾക്ക് ഉപജീവനക്ഷമമായ വേതനം കൊടുക്കണം എന്ന് പറയുന്നു. ഇനി വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അടുത്ത ആർട്ടിക്കിൾ, ആർട്ടിക്കിൾ 44 അല്ലേ? എന്താണ് ആർട്ടിക്കിൾ 44-ല് പറയുന്നത്? യൂണിയൻ സിവിൽ കോഡ് അഥവാ ഏകീകൃത സിവിൽ നിയമത്തെ കുറിച്ച് പറയുന്നു. യൂണിയൻ സിവിൽ കോഡ് അഥവാ ഏകീകൃത സിവിൽ നിയമത്തെ കുറിച്ച് പറയുന്നത് ആർട്ടിക്കിൾ 44-ലാണ്. യൂണിയൻ സിവിൽ കോഡ് അഥവാ ഏകീകൃത സിവിൽ നിയമത്തെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ 44ആണ്. അപ്പൊ നമ്മൾ ഏകീകൃത സിവിൽ കോഡുള്ള ഏക ഇന്ത്യൻ സംസ്ഥാനം അല്ലെ, ഏതാണ്? ഗോവയാണ്. ഏകീകൃത സിവിൽ കോഡുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതായിരുന്നു? ഗോവയായിരുന്നു. പിന്നെ സ്വാതന്ത്ര്യത്തിന് ശേഷം ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുന്ന നമ്മുടെ രാജ്യത്തെ ആദ്യ സംസ്ഥാനം ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താ ഉത്തരം പറയാ? ഉത്തരാഖണ്ഡ്. അപ്പൊ സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ ഗോവയിൽ ഉണ്ടായിരുന്നു. സ്വാതന്ത്ര്യത്തിന് ശേഷം ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കിയത് എവിടെയാണ്? ഉത്തരാഖണ്ഡിലാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളൊന്നും ഓർത്തേ നിങ്ങൾ. ആർട്ടിക്കിൾ 36 മുതൽ 51 വരെ മാർഗനിർദ്ദേശക തത്വങ്ങളെ കുറിച്ച് പറയുകയാണ്. അതിൽ ആർട്ടിക്കിൾ 37-ല് ഈ മാർഗനിർദ്ദേശക തത്വങ്ങൾ ഒന്നും തന്നെ ന്യായവാദത്തിന് അർഹമല്ല എന്ന് പറയുന്നുണ്ട്. ആർട്ടിക്കിൾ 39 എയില്, ആർട്ടിക്കിൾ 39 എയിൽ എന്തിനെ കുറിച്ചാ പറയണേ? തുല്യനീതി കൊടുക്കണം ആൾക്കാർക്കൊക്കെ, തുല്യനീതി നിങ്ങൾ കൊടുത്തോളോ. പിന്നെന്താണ്? തുല്യനീതി കൊടുത്താൽ മാത്രം പോരാ, പാവപ്പെട്ട ആൾക്കാർക്കൊക്കെ സൗജന്യ നിയമങ്ങളും കാര്യങ്ങളൊക്കെ നിയമ പരിരക്ഷ അങ്ങനെയൊക്കെ കൊടുത്തോളൂ എന്ന് പറയുന്നുണ്ട്. ഇനി 39 ഡിയില് തുല്യ ജോലി ചെയ്യണ എല്ലാവർക്കും, ഒരേപോലെ ജോലി ചെയ്യുന്ന ആൾക്കാർക്കെല്ലാം ഒരേപോലെ ശമ്പളം കൊടുത്തോളൂ എന്ന് പറയുന്നത് ആർട്ടിക്കിൾ 39 ഡിയിലാണെന്ന്. ആർട്ടിക്കിൾ 40-ൽ എന്താ പറയണേ? എങ്ങനെയൊക്കെയാ പഞ്ചായത്തുകൾ രൂപീകരിക്കുക എന്നുള്ള കാര്യത്തെ കുറിച്ചൊക്കെ ആർട്ടിക്കിൾ 40-ൽ പറയുന്നു. ആർട്ടിക്കിൾ 43-ൽ പറയുന്നു, തൊഴിലാളികൾക്ക് ജോലി എടുക്കുമ്പോ അവർക്ക് ഉപജീവനം നടത്താൻ പാകത്തിനുള്ള വേതനം കൊടുക്കണം എന്ന് പറയുന്നു. ആർട്ടിക്കിൾ 44 ഏകീകൃത സിവിൽ കോഡിനെ കുറിച്ച് പറയുന്നു. ഇന്ത്യ എന്താ പറയുന്നത്? ഏകീകൃത സിവിൽ കോഡിലെ ഏക ഇന്ത്യൻ സംസ്ഥാനം ഗോവയായിരുന്നു. പിന്നീട് എന്താ പറയുന്നത്? സ്വാതന്ത്ര്യത്തിന് ശേഷം നമ്മുടെ യൂണിയൻ സിവിൽ കോഡ് നടപ്പിലാക്കിയ രാജ്യത്തെ ആദ്യ സംസ്ഥാനം എന്ന് പറയുന്ന പദവി ആർക്കും കിട്ടുകയുണ്ടായി? നമ്മുടെ ഉത്തരാഖണ്ഡ് സംസ്ഥാനത്തിനും കൂടെ കിട്ടുകയുണ്ടായി. ഇനി ആർട്ടിക്കിൾ 45, ആർട്ടിക്കിൾ 45-ല് എന്താണ് പറയുന്നത്? 6 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക്, ഇപ്പൊ നമ്മൾ ആർട്ടിക്കിൾ 21-ല് പറഞ്ഞില്ലേ, ആർട്ടിക്കിൾ 21 6 വയസ്സ് മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം കൊടുക്കേണ്ടത് മാതാപിതാക്കളുടെ കടമയാണെന്ന് പറഞ്ഞില്ലേ? അതുപോലെ ഇവിടെ പറയണ ആർട്ടിക്കിൾ 45-ല് 6 വയസ്സിന് താഴെയുള്ള കുട്ടികളാണെങ്കിൽ, 6 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സംരക്ഷണവും വിദ്യാഭ്യാസവും നൽകണം. 6 വയസ്സിന് താഴെയുള്ള കുട്ടികളാണെങ്കിൽ ആ കുട്ടികൾക്ക് സംരക്ഷണം കൊടുക്കണം. 6 വയസ്സിന് താഴെയാണെങ്കിൽ സംരക്ഷണം കൊടുക്കണം, അതുപോലെ തന്നെ വിദ്യാഭ്യാസം കൊടുക്കണം എന്നൊക്കെ പറയുന്നത് ഏതിലാണ്? അത്ര ആർട്ടിക്കിൾ 45-ലാണ്. ഇനി ആർട്ടിക്കിൾ 47 പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. ആർട്ടിക്കിൾ 47. 47-ൽ എന്തിനെ കുറിച്ചാ പറയണേന്നറിയോ? അതായത് മദ്യനിരോധനം എവിടെയാണ്? മദ്യനിരോധനം ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഏത് ആർട്ടിക്കിളിലാണ്? ആർട്ടിക്കിൾ 47 ആണ്. സംസ്ഥാനം രൂപീകരിച്ച അന്നു മുതൽ മദ്യനിരോധനം നിലവിലുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഗുജറാത്താണ്. ഏതാണത്? ഗുജറാത്താണ് എന്നുള്ളതും കൂടി ഓർത്തു വെക്കുക. അതാണ് ആർട്ടിക്കിൾ 47-നെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. ഇനി ആർട്ടിക്കിൾ 48-നെ കുറിച്ച് എന്താണ് 48-ല് പറയണേ?
ഗോവധ നിരോധനത്തെ കുറിച്ച്, അതായത് ഗോവധം നടത്താൻ പാടില്ല, ഗോവധ നിരോധനത്തെ കുറിച്ച് പറയുന്നു. അതുപോലെ തന്നെ മൃഗസംരക്ഷണത്തെ കുറിച്ച് പറയുന്നു, മൃഗസംരക്ഷണം, അതുപോലെ കൃഷിയുടെ സംരക്ഷണത്തെ കുറിച്ചൊക്കെ പറയുന്നത് ആർട്ടിക്കിൾ 48-ലാണ്. ഗോവധ നിരോധനത്തെ കുറിച്ചും മൃഗസംരക്ഷണത്തെ കുറിച്ചും കൃഷി സംരക്ഷണത്തെ കുറിച്ചൊക്കെ പറയുന്നു ആർട്ടിക്കിൾ 48-ല്. ഈ ഗോവധ നിരോധന നിയമം നടപ്പിലാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനവും ഗുജറാത്ത് തന്നെയാണ്. അപ്പോൾ ഗുജറാത്ത് എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ് നിലവിൽ വന്നപ്പോ തൊട്ട് എന്തുണ്ടെന്ന് പറഞ്ഞു നമ്മൾ? മദ്യനിരോധനം ഉണ്ടെന്ന് പറഞ്ഞു. ഗോവധ നിരോധനം നടപ്പിലാക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനവും ഏത് തന്നെയാണെന്ന് നമ്മൾ പറയണേ? നമ്മുടെ ഗുജറാത്ത് തന്നെയാണ്. ഇനി ആർട്ടിക്കിൾ 48A വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇതും പരീക്ഷയ്ക്ക് മുന്നേ പലപ്പോഴും ചോദിച്ചു കണ്ടിട്ടുള്ളതാണ്. പരിസ്ഥിതി സംരക്ഷണത്തെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? പരിസ്ഥിതി സംരക്ഷണത്തെ കുറിച്ച് എടുത്തു പറയുന്ന ഇന്ത്യൻ ആർട്ടിക്കിൾ ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പരിസ്ഥിതി സംരക്ഷണം ആർട്ടിക്കിൾ 48 എയിലാണ്, ആർട്ടിക്കിൾ 48A. ഇനി അടുത്തത് ആർട്ടിക്കിൾ 49-ഉം വളരെ ഇമ്പോർട്ടന്റ് ആണ്. പല ചരിത്ര സ്മാരകങ്ങളുണ്ട് ഇല്ലേ? ദേശീയ പ്രാധാന്യമുള്ള പല ചരിത്ര സ്മാരകങ്ങളുണ്ട്. ഈ ചരിത്ര സ്മാരകങ്ങളൊക്കെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെ കുറിച്ച് പറയുന്നതാണ്, സ്മാരകങ്ങൾ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതകളെ കുറിച്ച് പറയുന്നതാണ്, അതൊരു പൗരന്റെ കടമയാണ് എന്ന് പറയുന്നതാണ് ആർട്ടിക്കിൾ 49-ല്. ഇനി അടുത്തത് ആർട്ടിക്കിൾ 51-ഉം കൂടിയും ഒന്ന് നിങ്ങൾ ഓർത്തു വെക്കുക. അതായത് അന്താരാഷ്ട്ര തലത്തിലുള്ള സമാധാനത്തെ കുറിച്ച് പറയുന്നതാണ് ആർട്ടിക്കിൾ 51. അന്താരാഷ്ട്ര സമാധാനത്തെ കുറിച്ച് പറയുന്നത് അല്ലെങ്കിൽ സുരക്ഷിതത്വത്തെ കുറിച്ച് പറയുന്നത്, അത് എന്താ പറയുക, അതിനുവേണ്ടി പ്രവർത്തിക്കേണ്ടത് അല്ലെങ്കിൽ പ്രയത്നിക്കേണ്ടത് നമ്മൾ ഇന്ത്യയിലെ ഓരോ പൗരന്മാരാണെന്ന് പറയുന്നത് ആർട്ടിക്കിൾ 51. അപ്പൊ 45-ല് 6 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സംരക്ഷണത്തെ കുറിച്ച് പറയുന്നു. 47-ല് മദ്യനിരോധനത്തെ കുറിച്ച് പറയുന്നു. സ്റ്റേറ്റ് നിലവിൽ വന്നപ്പോൾ തൊട്ട് മദ്യനിരോധനം ഗുജറാത്തിലുണ്ട്. 48-ല് ഗോവധ നിരോധനം, മൃഗസംരക്ഷണം, കൃഷി സംരക്ഷണത്തെ കുറിച്ച് പറയുന്നു. ഇനി ഗോവധ നിരോധനത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ഗോവധ നിരോധിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം ഗുജറാത്താണ്. ആർട്ടിക്കിൾ 48 എയില് പറയുന്നത് പരിസ്ഥിതി സംരക്ഷണത്തെ കുറിച്ചാണ്. ആർട്ടിക്കിൾ 49-ല് ഇന്ത്യയിൽ വളരെ പ്രസിദ്ധമായിട്ടുള്ള ധാരാളം ചരിത്ര സ്മാരകങ്ങളൊക്കെ ഉണ്ട്. ആ സ്മാരകങ്ങൾ നമ്മുടെ ചരിത്രം ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രൊട്ടക്ട് ചെയ്യേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് പറയുന്നു 49. 51-ല് അന്താരാഷ്ട്ര തലത്തിലുള്ള സമാധാനത്തെക്കുറിച്ച്, യുദ്ധങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി പ്രവർത്തിക്കേണ്ടത് നമ്മുടെ ഇന്ത്യയിലെ ഓരോ പൗരന്റെയും കടമയാണ് എന്ന് പറയുന്ന ആർട്ടിക്കിൾ 51-ലാണ്. അപ്പൊ ഇത്രയാണ് നമ്മൾ 36 തൊട്ട് 51 വരെയുള്ള ആർട്ടിക്കിളുകളെ കുറിച്ച് പറയാനുള്ളത്. ഇനി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മാർഗനിർദ്ദേശക തത്വങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഓരോ മാർഗനിർദ്ദേശക തത്വങ്ങളെ ഓരോ വ്യക്തികളും ഓരോ രീതിയിൽ വിശേഷിപ്പിച്ചിട്ടുണ്ട്.
അപ്പൊ അത് എങ്ങനെയൊക്കെയാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോ ഭരണഘടനയുടെ മനസാക്ഷി എന്താണ്? ഭരണഘടനയുടെ മനസാക്ഷി എന്ന മാർഗനിർദ്ദേശക തത്വങ്ങളെ വിശേഷിപ്പിച്ച ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹത്തിന്റെ പേര് ഗ്രാൻവില്ലെ ഓസ്റ്റിൻ എന്നാണ്. എന്താണ് അദ്ദേഹത്തിന്റെ പേര്? ഗ്രാൻവില്ലെ ഓസ്റ്റിൻ കേട്ടോ. ഗ്രാൻവില്ലെ ഓസ്റ്റിൻ. ഗ്രാൻവില്ലെ ഓസ്റ്റിൻ മാർഗനിർദ്ദേശക തത്വങ്ങളെ ഭരണഘടനയുടെ മനസാക്ഷി എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ക്ലിയർ ആയില്ലേ? ഇനി അടുത്തത്, ഒരു ബാങ്കിന്റെ സൗകര്യ അനുസരിച്ച് നൽകാനാകുന്ന ചെക്ക്. ഒരു ബാങ്കിന് എങ്ങനെയാണോ ബാങ്കിന്റെ സൗകര്യം അനുസരിച്ച് ചെക്ക് നൽകാൻ പറ്റുക, ബാങ്കിന്റെ സൗകര്യം അനുസരിച്ച് നൽകാൻ പറ്റുന്ന എന്താണ്? ചെക്കാണ് എന്നാണ് എന്ത് നമ്മുടെ മാർഗനിർദ്ദേശക തത്വങ്ങളെ ആര് വിശേഷിപ്പിച്ചത്? K T Shah. K T Shah എന്ന് പറയുന്ന ആള് വിശേഷിപ്പിച്ചത്. ക്ലിയർ ആയില്ലേ? ഇനി ഇത് അതായത് സെൻട്രൽ ഗവൺമെന്റ് കേന്ദ്രവും അതുപോലെ തന്നെ സ്റ്റേറ്റ് ഗവൺമെന്റുകൾ സംസ്ഥാനവും തമ്മിൽ ഏറ്റുമുട്ടാൻ കാരണമാകുമെന്ന് പറഞ്ഞത്, ഏറ്റുമുട്ടാനായിട്ട് കാരണമാകും എന്ന് പറഞ്ഞ വ്യക്തി ആരാണ്? കെ സന്താനം എന്ന് പറയുന്ന ആളാണ്. ആരാ പറഞ്ഞ? കെ സന്താനം പറയാണ് മാർഗനിർദ്ദേശ തത്വങ്ങൾക്ക് ഒരു കുഴപ്പമുണ്ട്, ഇത് സെൻട്രൽ ഗവൺമെന്റും സ്റ്റേറ്റ് ഗവൺമെന്റും തമ്മിൽ ഏറ്റുമുട്ടാനുള്ള കാരണമാകാം എന്ന് പറഞ്ഞു. ഇനി അടുത്തത്, ഇതിനെ അംബേദ്കർ എങ്ങനെയാണ് വിശേഷിപ്പിച്ചത്? Novel feature of Indian constitution, novel features of Indian constitution, novel features of Indian constitution എന്ന ഇതിനെ വിശേഷിപ്പിച്ചത് ഏതിനെ? മാർഗനിർദ്ദേശക തത്വങ്ങളെ വിശേഷിപ്പിച്ചത് ആരാണ്? Doctor B R Ambedkar. Doctor B R Ambedkar. Clear ആയില്ലേ? ഇനി അടുത്തത് പറയാണ് മനോവികാരങ്ങളുടെ യഥാർത്ഥ ചവറ്റുവീപ്പ. മനോവികാരങ്ങളുടെ യഥാർത്ഥമായിട്ടുള്ള ചവറ്റുവീപ്പയാണ്. എന്താണ്? ചവറ്റുവീപ്പയാണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ എന്ന് പറഞ്ഞത് ടി ടി കൃഷ്ണമാചാരി. ആരാണ്? T T Krishnamachari. ഇവരെയൊക്കെ ഓർക്കുണ്ടോ നിങ്ങള്? നമ്മൾ ഇന്ത്യൻ ഭരണഘടനയുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ അസംബ്ലി ഒക്കെ പഠിച്ചു കഴിഞ്ഞപ്പോ ഈ ആൾക്കാരെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓർക്കുണ്ടോ? ഇനി അടുത്തത് ആഗ്രഹങ്ങളുടെയും ലക്ഷ്യങ്ങളുടെയും, നമ്മുടെ ആഗ്രഹങ്ങൾ എന്താണോ, ആ ഓരോ പൗരന്റെയും ആഗ്രഹങ്ങൾ എന്താണോ, ഓരോ പൗരന്റെയും ലക്ഷ്യങ്ങൾ എന്താണോ, അതിന്റെയൊക്കെ എന്താണ് ഒരു വിളംബര പത്രികയാണ് ഇത്. വിളംബര പത്രിക എന്ന് മാർഗനിർദ്ദേശക തത്വങ്ങളെ വിശേഷിപ്പിച്ച വ്യക്തി ആരാണ്? കെ സി വെയർ ആണ്. കെ സി വെയർ ആണ്. ഇനി അടുത്ത ജനുവരി 1-ാം തീയതി നമ്മൾ എന്ത് ചെയ്യും? അതായത് ഓരോ വർഷവും ജനുവരി 1-ാം തീയതി ആകുമ്പോൾ കുറെ തീരുമാനങ്ങൾ എടുക്കും. ഇന്നോട്ട് ഞാൻ നന്നായി പഠിക്കും, അങ്ങനെ ചെയ്യും, നാളെ നേരത്തെ എണീക്കും, 4 മണിക്ക് എണീക്കും, ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യും, കുറെ ടോപ്പിക് പഠിക്കും, അങ്ങനെയൊക്കെ ചെയ്യും അല്ലെ? പക്ഷെ ജനുവരി 2-ാം തീയതി ആകുമ്പോ എന്തുണ്ടാവും? ജനുവരി 2-ാം തീയതി ആവുമ്പോ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും നടക്കാറില്ല അല്ലെ? അപ്പൊ ജനുവരി 2-ാം തീയതി ലംഘിക്കപ്പെടുന്ന, ജനുവരി 2-ാം തീയതി ലംഘിക്കപ്പെടുന്ന പുതുവർഷ തീരുമാനം, പുതുവർഷ തീരുമാനത്തെ പോലെയാണ് എന്തെന്ന് പറയുന്നത്? മാർഗനിർദ്ദേശക തത്വങ്ങൾ എന്ന് പറഞ്ഞത് ആരാണ്? നസറുദ്ദീൻ ആണ്. ആരാ പറഞ്ഞേ? നസറുദ്ദീൻ എന്ന് പറയുന്ന വ്യക്തി. ഇദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്. അതായത് ജനുവരി 2-ാം തീയതി ലംഘിക്കപ്പെടുന്ന പുതുവർഷ തീരുമാനത്തെ പോലെയാണ് ഇത് എന്ന് പറഞ്ഞത് എന്താണ്? നമ്മുടെ മാർഗനിർദ്ദേശ തത്വങ്ങൾ. അപ്പൊ ഇത്രയും പറഞ്ഞു ഒന്ന് ഓർത്തേ. ഭരണഘടനയുടെ മനസാക്ഷി എന്ന് വിശേഷിപ്പിച്ചു ഗ്രാൻവില്ലെ ഓസ്റ്റിൻ. ഒരു ബാങ്കിന്റെ സൗകര്യാർത്ഥം അല്ലെ നൽകാവുന്ന ചെക്ക് എന്ന് വിശേഷിപ്പിച്ചു KT Shah. Central ഗവൺമെന്റും സ്റ്റേറ്റ് ഗവൺമെന്റും തമ്മിൽ ഏറ്റുമുട്ടാൻ കാരണമാകുമെന്ന് പറഞ്ഞു KK Santhanam. Novel features of Indian constitution എന്ന് വിശേഷിപ്പിച്ചു ഡോക്ടർ BR Ambedkar അല്ലെ. ഇനി അടുത്തത് മനോവികാരങ്ങളുടെ യഥാർത്ഥ ചവറ്റുവീപ്പ എന്ന് TT Krishnamachari പറഞ്ഞു. ആഗ്രഹങ്ങളുടെയും ലക്ഷ്യങ്ങളുടെയും വിളംബര പത്രിക എന്ന് KC were പറഞ്ഞു. ജനുവരി 2-ാം തീയതി ലംഘിക്കപ്പെടുന്ന പുതുവർഷ തീരുമാനത്തെ പോലെ എന്ന് ആര് പറഞ്ഞു? നസറുദ്ദീൻ എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞു. ഇനി അടുത്തത് ജനങ്ങളോട് ഉത്തരവാദിത്വം, അതായത് ജനാധിപത്യ രാഷ്ട്രമാണ്, അങ്ങനെയുള്ള ജനങ്ങളോട് ഉത്തരവാദിത്തമുള്ള ഗവൺമെന്റ് ആണെങ്കിൽ ജനങ്ങളോട് ഉത്തരവാദിത്വമുള്ള ഒരു ഗവൺമെന്റിനും നിർദ്ദേശക തത്വങ്ങളെ എന്ത് വിസ്മരിച്ച്, നിർദ്ദേശക തത്വങ്ങളെ വിസ്മരിച്ച് എന്ത് നടത്താൻ പറ്റില്ല? ഭരണം നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞത് ആരാണ്? അല്ലാടി കൃഷ്ണസ്വാമി അയ്യരാണ്. ആരാണ്? അല്ലാടി കൃഷ്ണസ്വാമി അയ്യരാണ്. ക്ലിയർ ആയോ നിങ്ങൾക്ക്? അല്ലാടി കൃഷ്ണസ്വാമി അയ്യരാണ്. അപ്പൊ പറഞ്ഞത് എന്താന്നാ പറഞ്ഞേ? ജനങ്ങളോട് ഉത്തരവാദിത്വമുള്ള ഒരു ഗവൺമെന്റിനും നിർദ്ദേശക തത്വങ്ങൾ വിസ്മരിച്ചുകൊണ്ട് ഭരണം നടത്താനായിട്ട് സാധിക്കില്ല എന്ന് പറഞ്ഞത് ആരാണ്? അല്ലാടി കൃഷ്ണസ്വാമി അയ്യരാണ്. ഇനി ഇതിനെ ഭക്തിപരമായ എന്ത് പറഞ്ഞു? ഭക്തിപരമായ അഭിലാഷങ്ങൾ, ഭക്തിപരമായിട്ടുള്ള അഭിലാഷങ്ങൾ എന്ന് വിശേഷിപ്പിച്ചു. ആര് എന്നും കൂടെ ഓർത്തു വെക്കുക, ഐവർ ജെന്നിങ്സ് ആണ്. എനിക്കറിയാം മക്കളെ, നിങ്ങൾക്കിത് പഠിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്, ഈ ആൾക്കാരെ മുഴുവൻ ഓർത്തു വെക്കാൻ പാടാണ്. പക്ഷെ നമ്മൾ എന്താ ചെയ്യുക? നമുക്ക് എന്ത് വേണം? ജോലി വേണം അല്ലെ? അത് നല്ല ശമ്പളം വേണം, സമൂഹത്തിൽ നല്ല പൊസിഷൻ വേണം, ഇതൊക്കെ വേണം. ഇതൊക്കെ വേണമെങ്കിൽ നമ്മൾ ഇത്തിരി ബുദ്ധിമുട്ടി പഠിക്കുക തന്നെ വേണം. അപ്പൊ ഭക്തിപരമായിട്ടുള്ള അഭിലാഷങ്ങൾ എന്ന് എന്തിനെ വിശേഷിപ്പിച്ചു? മാർഗനിർദ്ദേശ തത്വങ്ങളെ വിശേഷിപ്പിച്ചു. ആര് വിശേഷിപ്പിച്ചു? ഐവർ ജെന്നിങ്സ് വിശേഷിപ്പിച്ചു. ഇനി അടുത്തത് ഈ തത്വങ്ങളെല്ലാം, മാർഗനിർദ്ദേശക തത്വങ്ങളെല്ലാം തന്നെ നമ്മൾ ഭംഗിയായിട്ട് നടപ്പിലാക്കിയാൽ നമ്മുടെ രാജ്യം എന്തായിട്ട് മാറും? ഇന്ത്യ എന്തായി മാറും? ഭൂമിയിലെ സ്വർഗമായി മാറും. ഭൂമിയിലെ സ്വർഗമായി മാറും എന്ന് പറഞ്ഞതാരാണ്? MC Chagla. നമ്മുടെ മുൻ ചീഫ് ജസ്റ്റിസ് ആണ്, ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ് ആണ്. അദ്ദേഹം പറയാണ്, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നടപ്പാക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്, നമ്മുടെ രാജ്യം എന്താവും? ഭൂമിയിലെ സ്വർഗമാകുമെന്ന് പറഞ്ഞത് MC ചാഗ്ലയാണ്. ഇത്രയും കാര്യങ്ങളാണ് മാർഗനിർദ്ദേശക തത്വങ്ങളിൽ പറയാനുള്ളത്. അപ്പൊ ജനങ്ങൾ എന്താ പറഞ്ഞ, നമ്മള് ജനങ്ങളോട് ഉത്തരവാദിത്തമുള്ള ഒരു ഗവൺമെന്റാ ഭരിക്കണ വെച്ചാൽ നിർദ്ദേശ തത്വങ്ങൾ വിസ്മരിച്ച് അവർ ഭരിക്കില്ല മല്ലാടി കൃഷ്ണസ്വാമി അയ്യർ പറഞ്ഞു. ഭക്തിപരമായിട്ടുള്ള അഭിലാഷങ്ങളാണ് ഈ നിർദ്ദേശക തത്വങ്ങളിലുള്ളതെന്ന് ഐവർ ജെന്നിങ്സ് പറഞ്ഞു. ഇനി ഭരണഘടന പറഞ്ഞിട്ടുള്ള നിർദ്ദേശക തത്വങ്ങളൊക്കെ കൃത്യമായിട്ട് പാലിച്ച് നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഭൂമിയിൽ ഒരു സ്വർഗമായി മാറുന്ന MC Chagla എന്ന് പറയുന്ന നമ്മുടെ മുൻ സുപ്രീം എന്താ പറയുന്നത് chief justice of India, supreme കോടതി ചീഫ് ജസ്റ്റിസ് പറഞ്ഞു. അപ്പൊ ഇത്രയൊക്കെ നമ്മുടെ മാർഗനിർദ്ദേശ തത്വങ്ങളെ കുറിച്ച് പറഞ്ഞതാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ മാർഗനിർദ്ദേശക തത്വങ്ങൾ എന്ന് പറയുന്ന പോയിന്റ് നമുക്ക് പഠിക്കാനായിട്ട് കേട്ടോ. അപ്പൊ ക്ലിയർ ആയിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. അപ്പൊ നമ്മള് എന്താ പറയുന്നത്, ഫണ്ടമെന്റൽ റൈറ്റ് പഠിച്ചു, ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് പഠിച്ചു, അതുപോലെ തന്നെ പ്രിയാമ്പിളിനെ കുറിച്ച് പഠിച്ചു അല്ലെ? പിന്നെന്താ പറഞ്ഞ, റിട്ട് പഠിച്ചു. അങ്ങനെ പിന്നെ Directive Principles of State Policy, മാർഗനിർദ്ദേശക തത്വങ്ങൾ നമ്മൾ ഇന്ന് പഠിച്ചു. അതിന് മുന്നേ നമ്മൾ എന്താ പറഞ്ഞത്, കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയെ കുറിച്ച്, പ്രിയാമ്പിളിനെ കുറിച്ച്, പിന്നെ കമ്മിറ്റി, ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെ കുറിച്ച്, പൗരത്വത്തെ കുറിച്ച്, അങ്ങനെ കുറേയധികം ഭാഗങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ പഠിച്ചു കഴിഞ്ഞ കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ ഇപ്പൊ source of Indian Constitution, Indian ഭരണഘടന ഏതൊക്കെ രാജ്യങ്ങളോട് കടപ്പെട്ടിരിക്കുന്നു, അങ്ങനെ കുറെ കാര്യങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ്. ഈ പഠിച്ചു കഴിഞ്ഞ കാര്യങ്ങൾ ഇടയ്ക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് റിവിഷൻ ചെയ്ത് നോക്കും കൂടെ ചെയ്യണം നിങ്ങൾ. എന്നാലാണ് നമുക്ക് എന്താണ് പരീക്ഷയാകുമ്പോഴേക്ക് കൃത്യമായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒരാഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇതൊക്കെ ഒന്നുകൂടി പൊടി തട്ടി നോക്കാനും കൂടി ശ്രമിക്കുക കേട്ടോ. നിങ്ങൾക്കറിയാം, അതായത് ഈ ഭരണഘടന പോലുള്ള ക്ലാസ്സുകളാകുമ്പോൾ ചിലപ്പോൾ ബോറടിക്കുണ്ടാവും. അപ്പോൾ മാക്സിമം ബോറടിക്കാത്ത രീതിയിൽ പറയാനായിട്ട് നമ്മൾ ശ്രമിക്കാം. എന്താ പറയുന്നത്, അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക, കുറച്ച് ഭാഗം കേൾക്കുക, അതിനുശേഷം അത് നോട്ടൊക്കെ എഴുതിയിട്ട് പഠിച്ചിട്ട് ബാക്കിയുള്ള ഭാഗങ്ങൾ പിറ്റേ ദിവസം കേൾക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെയെങ്കിലും പഠിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. കാരണം നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്, അതായത് നല്ലൊരു ജോലിയാണ് എന്നുള്ളത് കൊണ്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിലെ. ക്ലാസ് ഒക്കെ ഇഷ്ടപ്പെട്ടു ചെന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.